ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 16-ാമത്തെ ദശകം നരനാരായണ അവതാരവും ദക്ഷയാഗവും ആണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ 3 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി. അപ്പോൾ നമുക്ക് ഇന്ന് 4, 5, 6 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. ദക്ഷോ വിരിഞ്ചതനയോദമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദധൗ പിതൃഷു സ്വദാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപഃ സമരാഭിലഭ്യൈ പര്യായ നിർമ്മിത തപഃ സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമുമ്യഹതാം സലീലം. നാലാമത്തെ ശ്ലോകം ചൊല്ലാം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമദ്യ വാത്സി ശക്രോദത്തെ ശമതപോപലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായ മാരം. ഒന്നുകൂടി ചൊല്ലാം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമദ്യ വാത്സി ശക്രോദത്തെ ശമതപോപലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജികായ മാരം.
നാലാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് ആദ്യ 3 ശ്ലോകങ്ങളിലെ ചുരുങ്ങിയ സാരാംശം നമുക്ക് ഒന്ന് ഓർത്തു നോക്കാം. അതായത് ഈ ദശകം തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷ പ്രജാപതി മനുവിന്റെ പുത്രിയായിട്ടുള്ള പ്രസൂതിയെ വിവാഹം ചെയ്ത് അവർക്ക് 16 കന്യകമാർ ജനിക്കുകയാണ്. അതിലെ 13 പേരെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തു. ആ 13 പേരിൽ ഒരാളാണ് മൂർത്തി. ഈ മൂർത്തിക്കും ദക്ഷ പ്രജാപതിക്കും കൂടി നരനാരായണന്മാർ ജനിക്കുകയാണ്. അതിൽ ഭഗവാൻ നാരായണൻ എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ അവതാരം തന്നെയാണ് നാരായണൻ. അങ്ങനെ ജനിക്കുകയാണ്. പിന്നീട് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് സഹസ്രകവചൻ എന്ന പേരുള്ള അസുരനെ 1000 വർഷം തപസ് ചെയ്ത് നേടിയെടുത്തിട്ടുള്ള ഭേദിക്കപ്പെടുന്നതായിട്ടുള്ള പോർച്ചട്ട അത് ഭേദിച്ച് നരനാരായണന്മാർ മാറി മാറി തപസ്സും യുദ്ധവും ചെയ്ത് ഭേദിച്ച് ആ അസുരനെ നിഗ്രഹിക്കുകയാണ്. അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ഈ നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് എന്താണ് എന്ന് വെച്ചാൽ നരനാരായണന്മാർ അങ്ങനെ തപസ് ചെയ്യുവാനായിട്ട് ആരംഭിച്ചു. അതായത് ഇനി മോക്ഷപ്രാപ്തിയിലേക്ക് ഉള്ള അടുത്ത കാൽവയ്പ് എന്നോണം അവർ രണ്ടുപേരും കൂടി ബദരികാശ്രമത്തിൽ ചെന്ന് തപസ് ചെയ്യുവാൻ ആരംഭിച്ചു. അപ്പോൾ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള അതികഠിനമായിട്ടുള്ള തപസ് തന്നെയായിരുന്നു. അപ്പോൾ ഈ നരനാരായണന്മാരുടെ ശമവും തപസ്സും ഒക്കെ കണ്ട് സഹിക്ക വയ്യാതെ ഇന്ദ്രദേവൻ ഒരു സൂത്രം ഒപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അല്ലെ, നമ്മൾ പുരാണങ്ങളിലും കഥകളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ആര് തപസ് ചെയ്ത് ശക്തി ആർജിക്കുന്നു എന്ന് കണ്ടാലും ഇന്ദ്രദേവന് ഭയമാണ്. തന്റെ സിംഹാസനം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ തന്റെ സ്ഥാനം പോവുമോ എന്നുള്ള ഒരു ഭയമാണ് ഇന്ദ്രന്. അപ്പോൾ ആ ഒരു ഭയം കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അബദ്ധം ചെയ്യും. അങ്ങനെ ഈ നരനാരായണന്മാരുടെ തപസ് മുടക്കുവാൻ വേണ്ടി ഇന്ദ്രദേവൻ കാമദേവനെ അതിസുന്ദരികളായിട്ടുള്ള അപ്സരസുകളോടുകൂടി ചേർത്ത് പറഞ്ഞയക്കുകയാണ്. ഈ നരനാരായണന്മാരുടെ അടുത്തേക്ക് കാമദേവനെ അപ്സരസുകളോടുകൂടി പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യന്മുഹുർമുഹുരകംഭമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജ. ഒന്നുകൂടി ചൊല്ലാം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജ. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വസന്തകാലം വന്നു, മലയമാരുതനും വന്നു. അങ്ങനെ കാമദേവൻ തയ്യാറായി നിന്നു. അങ്ങനെ കാമദേവന് ഒരാളുടെ മനസ്സിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന തരത്തിൽ പ്രകൃതിയുമൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഈ കൂടെയുള്ള അതിസുന്ദരികളായിട്ടുള്ള അപ്സരസുകൾ അവരെല്ലാവരും തന്നെ വിവിധ തരം ചേഷ്ടകൾ കാണിച്ചും ആ സൗന്ദര്യത്തിന്റെ വശ്യത മുഴുവനും പുറത്തെടുത്തുകൊണ്ട് ഭഗവാന് നേരെ കടക്കൺ നോട്ടങ്ങൾ പായിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനെ വശ്യമായി നോക്കുകയും തങ്ങളിലേക്ക് ആകർഷിക്കാനായി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ തന്നെയും ആ അപ്സര സ്ത്രീകൾ ചെയ്തു. കാമദേവൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ് തന്റെ വലയത്തിന്റെ ഉള്ളിലേക്ക് ഭഗവാനെ ആകർഷിക്കാനായിട്ട്. പക്ഷേ ഭഗവാൻ ഒരു തെല്ലിട പോലും അനങ്ങിയില്ല. ഒരു കുലുക്കവും ആ ഭഗവാനിൽ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇത് കണ്ട് കാമദേവൻ ആകെ ഭയചകിതനായി. എന്താണിത് സംഭവിക്കുന്നത്? ഇത്രയൊക്കെ അപ്സര സ്ത്രീകൾ വന്ന് അവരുടെ മനസ്സിളക്കാനായി ശ്രമിച്ചിട്ടും ഒരു തെല്ല് പോലും ഭഗവാൻ അനങ്ങിയില്ലല്ലോ, എന്താണിതെന്ന് അറിയാതെ ഭയചകിതനും ഒപ്പം ആശ്ചര്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന കാമദേവനോട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ആ കാമദേവനോട് അങ്ങയാൽ പറയപ്പെട്ടു. അങ്ങനെയാണ് ശ്ലോകത്തില് വ്യാഖ്യാനം വരുമ്പോൾ പറയുക. അങ്ങയാൽ പറയപ്പെട്ടു, അതായത് ഭഗവാനാൽ പറയപ്പെട്ടു. എന്ത് പറയപ്പെട്ടു? അത് ആറാമത്തെ ശ്ലോകത്തിലാണ് ഉള്ളത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. കാമദേവൻ വന്നു, വസന്തകാലവും മന്ദമാരുതനും ഒക്കെ വന്നു, എല്ലാം പ്രകൃതി മുഴുവനും കാമദേവൻ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അപ്സര സ്ത്രീകൾ എല്ലാവരും ചേർന്ന് ഭഗവാനെ ആകർഷിക്കാനായി വിവിധ ചേഷ്ടകൾ കാണിച്ചു. പക്ഷെ ഭഗവാൻ ഒരു തെല്ല് പോലും ഭഗവാൻ അനങ്ങിയില്ല. അങ്ങനെ അനങ്ങാതിരുന്നപ്പോൾ കാമദേവൻ ആകെ ഭയപ്പെട്ടു, എന്താ സംഭവിച്ചതെന്നറിയാതെ. അപ്പൊ ഭഗവാൻ കാമദേവനോട് എന്തോ പറഞ്ഞു. ആ പറഞ്ഞത് നമുക്ക് ആറാമത്തെ ശ്ലോകത്തിൽ അറിയാം. അപ്പൊ ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ഭീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തുവതാമതൈഷാം പ്രാദർശയസ്വ പരിചാരകകാതരാക്ഷ ഒന്നുകൂടി ചൊല്ലാം. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തു വദാമതൈഷാം പ്രാദർശയസ്വ പരിചാരകകാതരാക്ഷി. ഭഗവാൻ അവരോട് പറഞ്ഞത്, അല്ലയോ കാമ, അല്ലയോ വസന്തകാലമേ, അല്ലെങ്കിൽ അല്ലയോ വസന്തമേ, അല്ലയോ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ, നിങ്ങൾ ആദ്യം എന്റെ മനസ്സ് മനസ്സിലാക്കുക. അതായത് അചഞ്ചലമായിട്ടുള്ള മനസ്സോട് കൂടിയവനാണ് ഭഗവാൻ. അപ്പോൾ ആ ഭഗവാനിൽ ഇളക്കം തട്ടിക്കാൻ പോകുന്നതൊന്നും ഇവരുടെ കൈകളിലില്ല. ആ ഭഗവാൻ അത്രയും തപസ്സും ശമവും ചെയ്ത് സിദ്ധി കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഭഗവാനിൽ ഇളക്കം തട്ടിക്കാൻ ഇത് ഇങ്ങനെയുള്ളതൊന്നും ആ ഭഗവാനിലൊരു ഇളക്കവും തട്ടിക്കില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്റെ മനസ്സാദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിസ്മയം കൊണ്ട് നിൽക്കുകയാണ്. ഈ കാമാദികളും കൂടെയുള്ള അപ്സര സ്ത്രീകളും ഒക്കെ വിസ്മയം കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതിലൊന്നും ഇളക്കം തട്ടാതെ ഇരിക്കുന്നത് കണ്ടു തന്നെ ഭഗവാനെ സ്തുതിക്കാനും തുടങ്ങി അവര്. അങ്ങനെ സ്തുതിച്ചുകൊണ്ട് ചുറ്റും കൂടി നിൽക്കുന്നവർക്ക് ഭഗവാൻ തന്നെ പരിചരിക്കുന്ന സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. അതായത് ഭഗവാനോടൊപ്പം തന്നെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകള് പരിചാരകരായിട്ടുണ്ട്. എന്നിട്ട് പോലും അങ്ങനെ ഒരു ഇളക്കം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചഞ്ചലമായിട്ടുള്ളൊരു മനസ്സ് ഇല്ലാതെ നിൽക്കുന്ന ആ ഭഗവാന്റെ മുമ്പിൽ ഈ അപ്സര സ്ത്രീകളൊന്നുമല്ല എന്നുള്ളത് കാണിക്കാനാവാം. അല്ലെങ്കിൽ ആ ഭഗവാന് ഇങ്ങനെ തീരെ ചഞ്ചലമല്ലാത്ത മനസ്സാണ്, അചഞ്ചലമായിട്ടുള്ള മനസ്സാണ് ഭഗവാന്റേത്. അപ്പോൾ ഭഗവാന് എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ളത് കാണിക്കാനും ആവാം. അപ്പോൾ അങ്ങനെ ഭഗവാൻ അവർക്ക് സ്ത്രീകളെ, സ്വന്തം പരിചാരകരായിട്ട് നിൽക്കുന്ന സ്ത്രീകളെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം ഭഗവാൻ അവരോട് പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾക്ക് ഭയം വേണ്ട, എന്റെ മനസ്സിനെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ, നിങ്ങൾക്കൊരിക്കലും ഭയത്തിന്റെ ആവശ്യമില്ല, നിങ്ങൾ എന്റെ മനസ്സിനെ ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ കാമദേവന്റെയും അപ്സര സ്ത്രീകളുടെയും മുമ്പിലേക്ക് സ്വന്തം പരിചാരകരായിട്ടുള്ള സ്ത്രീകളെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ആറാമത്തെ ശ്ലോകത്തിന്റെ വിശദീകരണം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ മൂന്ന് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമദ്യവാത്സി ശക്രോദത്തെ ശമതപോപലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായ മാരം.
കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാദ ജഗദേ മൃദുഹാസഭാജാ. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ. ത്വം വിസ്മയേന പരിതസ്തുവതാമതൈഷാം പ്രാദർശയസ്വ പരിചാരകകാതരാക്ഷി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോഴങ്ങനെ നമ്മൾ 16-ാമത്തെ ദശകത്തിലെ 6 ശ്ലോകങ്ങൾ വരെ ചൊല്ലി. ബാക്കിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നത് പോലെ കുട്ടികൾക്കായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതായതുകൊണ്ട് തന്നെ യൂട്യൂബ് കിഡ്സ് എന്നുള്ള ആപ്പിലേക്കാണ് അത് കൂടുതലും പ്രിഫറൻസസ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ എത്ര പേരിപ്പോൾ അത് കണ്ടു എന്നുള്ളത് അറിയില്ല. നമ്മൾ ഈ നാരായണീയത്തിൻ്റെ വീഡിയോ ഇടുന്ന വ്യൂസ് നോക്കുമ്പോൾ അത് വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആർക്കും അത് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അതിൽ കമൻറ്റും എഴുതാൻ കഴിയില്ല, യൂട്യൂബ് കിഡ്സിലേക്കുള്ളതായതുകൊണ്ട് തന്നെ അതിൽ കമൻറ്റും ഞാൻ ഓഫ് ചെയ്തതല്ല, അത് അങ്ങനെ തന്നെയാണ്, യൂട്യൂബ് തന്നെ അത് കമൻറ്റ്സ് ഡിസേബിൾ ആക്കി വെക്കുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ ചുവടിൽ താഴെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, കുട്ടികൾക്കുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് വീട്ടിലുള്ള പേരക്കുട്ടികൾക്കോ അല്ല മക്കൾക്കോ ഒക്കെ കാണിച്ചു കൊടുക്കും. നമ്മളെ എൻ്റെ വീഡിയോ കാണുന്നത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ, കുട്ടികൾക്ക്, ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഞാനതിലൊരു പക്ഷി, കിങ്ങിണി എന്ന് പറഞ്ഞൊരു പക്ഷി ഉണ്ട്. ആ പക്ഷി കഥ പറയുന്നതായിട്ടാണ് ഞാനതിൽ ചെയ്യാൻ ശ്രമിച്ചത്. ഞാൻ എൻ്റെ മുഖം വെച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയതുമാവാം. എന്തായാലും ഞാൻ അതിൻ്റെ ലിങ്ക്, ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണണം. പിന്നെ ദശകം 1 to 15 വരെ ഒന്നിച്ച് ചൊല്ലി ഒരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അത് കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്കും അതിൻ്റെ ലിങ്കും കൂടി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതും കൂടി നോക്കുക. അപ്പോൾ തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസ് എല്ലാവരും കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. എല്ലാത്തിനും എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. അതിന് പറ്റുന്നത് പോലെയൊക്കെ അടുത്ത വീഡിയോസിൽ ഞാൻ മറുപടിയും തരാറുണ്ട്. അതുപോലെയൊക്കെ വീഡിയോയിൽ മാറ്റം വരുത്താനും ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ച് മുന്നോട്ട് പോകാം. നമുക്കങ്ങനെ ഗുരുവായൂരപ്പനെ വിളിച്ച് സന്തോഷമായി തന്നെ നാരായണീയം ചൊല്ലി നല്ല മനസ്സോടുകൂടി ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഹരി ഓം.